കോഴിക്കോട് നടന്ന F I events freedom fashion ഷോയിൽ മിസ്റ്റർ കേരളയായി അബി ജോയും മിസസ് കേരളയായി ഡോക്ടർ അശ്വതി മോഹനും തെരഞ്ഞെടുക്കപ്പെട്ടു. ലിയാന ഖാലിദിനാണ് മിസ് കേരള കിരീടം. അവിവാഹിതരുടെ വിഭാഗത്തിൽ മിസ്റ്റർ കേരളയായി ജിബിൻ വർഗീസ് തെരഞ്ഞെടുക്കപ്പെട്ടു.
ഫ്യൂച്ചർ ഇന്നൊവേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നടന്ന ഫ്രീഡം ഫാഷൻ ഫ്യൂഷൻ മെഗാ ഷോയിൽ വിജയികളായവർക്ക് F I Miss Kerala, Missus Kerala, F I Mister Kerala പട്ടങ്ങൾ സമ്മാനിച്ചു. മിസിസ് കേരളയായി ഡോക്ടർ അശ്വതി മോഹനും ഫസ്റ്റ് റണ്ണറപ്പായി റൈസീനയും മിസ് കേരളയായി ലിയാന ഖാലിദും ഫസ്റ്റ് റണ്ണറപ്പായി ശില്പ ശാന്തിപ്പിള്ളയും തെരഞ്ഞെടുക്കപ്പെട്ടു. മിസ്റ്റർ കേരളയായി അബി ജോയും ഫസ്റ്റ് റണ്ണറപ്പായി ഇദ്രിസ് മാമ്പിയും അവിവാഹിതരുടെ വിഭാഗത്തിൽ ജിബിൻ വർഗീസും ഫസ്റ്റ് റണ്ണറപ്പായി ആദിത്യ അജിത്തും തെരഞ്ഞെടുക്കപ്പെട്ടു. സിനിമാ താരങ്ങളായ റോൺസൺ വിൻസെന്റ്, നവമി, സന്ദീപ് മേനോൻ, മിസിസ് മലബാർ പട്ടം നേടിയ doctor Sreelakshmi, Missus Kerala Namrata Prakash, celebrity makeup artist Vikas V K S എന്നിവരാണ് വിധി നിർണയം നടത്തിയത്. വിജയികൾക്ക് ബോബി ചെമ്മണ്ണൂരും സിനിമാ താരം മുൻസിലയും കിരീടധാരണം നിർവഹിച്ചു. നടനും ഷോയുടെ സംവിധായകനുമായ ഇടവേള ബാബു, F I events chairman M P Ranjith, C E O Isamullali, നടനും കൊറിയോഗ്രാഫറുമായ ഡാലു കൃഷ്ണദാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.